തിരുവനന്തപുരത്തെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതക വാർത്തയിലേക്കാണ്. കരമനയിലെ യുവാവിന്റെ കൊലപാതകത്തിൽ ഏതായാലും പ്രതികളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിനീത്, അനീഷ്, അപ്പു, കിരൺ കൃഷ്ണ എന്നിവരാണ് പ്രതികൾ. കരമന അനന്തു വധക്കേസിലെ പ്രതിയാണ് ഈ കിരൺ കൃഷ്ണൻ. അഖിലിനെ മൂന്നംഗ സംഘം കമ്പിവടികൊണ്ടും കല്ലുകൊണ്ടും ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കമ്പി വടികൊണ്ട് തലയ്ക്കടിച്ച ശേഷം ദേഹത്തേക്ക് കല്ലെടുത്തിടുന്നതാണ്, ഭാരമുള്ള കല്ലെടുത്തിടുന്നതാണ് ദൃശ്യങ്ങൾ. വ്യക്തിവൈരാഗ്യത്തെ തുടർന്നായിരുന്നു പ്രതികൾ കൊലപാതകം നടത്തിയതെന്നാണ് നിഗമനം. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന, അതിക്രൂരമായ കൊലപാതകം എന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. കമ്പി വടികൊണ്ട് തലയ്ക്കടിച്ച ശേഷം നിരവധി തവണ ഭാരമുള്ള കല്ലെടുത്ത് ശരീരത്തിലിടുന്നു. ഒരുപക്ഷെ നമ്മൾ അടുത്തിടെയൊന്നും ഇത്ര ക്രൂരമായ ഒരു കൊലപാതകം കണ്ടിട്ടില്ല. ഗുണ്ടാ സംഘം തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇതിൽ ക്രിമിനൽ സ്ഥിരം കുറ്റവാളികളായവരാണ് ഇതിലെ പ്രതികളെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത്? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്?
അതേ വിനീത, ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. കരമന സ്വദേശി അഖിലാണ് മൂവർ സംഘത്തിന്റെ ആക്രമത്താൽ മരിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷത്തിന് മുമ്പായിരുന്നു അനന്തു കൊലപാതക കേസ് ഉണ്ടായിരുന്നത്. അനന്തു കൊലപാതക കേസിലെ പ്രതികൾ തന്നെയാണ് ഈ ഒരു കേസിലെയും പ്രതികൾ എന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികളടക്കം അല്ലെങ്കിൽ പോലീസുകാരടക്കം പറയുന്ന കാര്യം. നമ്മുടെ കൂടെയുള്ളത് ഇവിടെയുള്ള ഒരു പ്രദേശവാസിയാണ്. ചേട്ടാ, എന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു? ഇതിൽ എല്ലാവരും പ്രദേശവാസികൾ നിങ്ങളടക്കം പറയുന്നത് അനന്തു വധക്കേസിലെ പ്രതികൾ തന്നെയാണ് ഈ ഒരു കേസിലും അകപ്പെട്ടിട്ടുള്ളത് എന്നൊരു കാര്യമാണ്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? എന്താണ് ചേട്ടാ?
അനന്ത് വധക്കേസിലെ പ്രതികളാണ് ഇത് ഈ കേസിലെയും പ്രതികളെന്നാണ് പോലീസ് പറയുന്നത്. അനന്ത് വധക്കേസിന് സമാനമായ സംഭവമാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അനന്ത് വധക്കേസിൽ കൊഞ്ചറോള ക്ഷേത്രത്തിൽ ഒരു ചെറിയ ഉത്സവവുമായി ബന്ധപ്പെട്ട ചെറിയ തർക്കത്തിൻ്റെ പേരിൽ പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞ് അവരെ തട്ടിക്കൊണ്ടുപോയി BSNL കൈ നിറംകരമുള്ള ക്വാർട്ടേഴ്സിനകത്തിട്ട് നിഷ്ഠൂരമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ രണ്ട് കൈ നിറം പറത്ത്, കാലിലെ നിറം പറത്ത്, തലയ്ക്കടിച്ച് പൊട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതേ സമാനമായ സംഭവമാണ് ഈ അഖിൽ വധക്കേസ് നടന്നിരിക്കുന്നത്. കാര്യം ബാറിനകത്തുണ്ടായ ചെറിയ തർക്കത്തിൻ്റെ പേരിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇവനെ വീട്ടിനകത്ത് വന്ന് അവനെ വിളിച്ചുകൊണ്ട് പോയി അപ്പുറത്ത് കൊണ്ടിട്ട് മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണുന്നത് പോലെ തന്നെ കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പല പ്രാവശ്യം കല്ലെടുത്തടിക്കുകയും പല പ്രാവശ്യം കമ്പി കൊണ്ട് തലക്കടിക്കുകയും ചെയ്യുന്നതാണ് കാണുന്നത്. ഇവനെ വിളിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തൊരു പുരയിടത്തിൽ അവിടെ കൊണ്ടുപോയി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരുമ്പോഴാണ് ഈ മുടുക്കിനകത്ത് കയറുകയും വീട്ടിന് തൊട്ടടുത്തുള്ള മുടുക്കിനകത്ത് കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് പിറകെ വന്ന് അവർ വീണ്ടും ഇവിടെ ഇട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നത്. ഇത് സമാനമായ സംഭവമാണ്. അനന്തു കൊലക്ക് സമാനമായ സംഭവം, സമാനമായ അതേ പ്രതികൾ തന്നെയാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. കൃത്യമായ ശിക്ഷ ഈ പ്രതികൾക്ക് സമയബന്ധിതമായി ലഭിക്കാത്തത് കൊണ്ടാണ് ഇത്തരം കുറ്റകൃത്യങ്ങളുടെ വർദ്ധിച്ചു വരുന്നതാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ ഒരു കൊലപാതകത്തിൽ എന്തെങ്കിലും കാരണം പറയാൻ എന്താണ് മോട്ടീവ് എന്താണ് പറയാനുള്ളത് ഏട്ടാ?
ഈ മോട്ടീവ് എന്ന് പറയുന്നത് ഇവർ ഈ ബാറിനകത്ത് നടന്ന ഒരു സംഘർഷം, ബാറിനകത്ത് നടന്ന ചെറിയ തർക്കങ്ങളും അതിൻ്റെമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ ഇവർ നേരത്തെയും ഇവനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വന്ന് വീട്ടിൽ ഇരുന്നവനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി ഒത്തുതീർപ്പുണ്ടാക്കാനെന്ന വ്യാജേന വിളിച്ചുകൊണ്ട് പോയി സംസാരിച്ച് അവിടെ വെച്ച് മർദ്ദിക്കുകയായിരുന്നു, മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
എന്തായാലും 4 പ്രതികളെയും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം CCTV ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനത്തിലാണ് 4 പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. വിനീത്, അനീഷ്, അപ്പു, കിരൺ കൃഷ്ണ.
അർച്ചന, ഇതിൽ ഏറ്റവും പ്രധാനം ആ നാട്ടുകാർ പ്രദേശവാസികൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻപും ഇത്തരത്തിലുണ്ടായ സംഭവങ്ങളുടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ തന്നെ, അതായത് ഗുണ്ടാ വിളയാട്ടത്തിന് ഒരു അറുതിയില്ല തലസ്ഥാനത്ത് എന്നത് തന്നെയാണ്. ഈ അനന്തു വധക്കേസിന് ശേഷം പോലീസ് വലിയ രീതിയിലുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. എന്നാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ക്രൂര കൊലപാതകങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം.
അതേ വിനീത, ക്രൂര കൊലപാതകങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് തലസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. അനന്തു വധക്കേസിന് സമാനമായ രീതിയിലുള്ള അതിക്രൂരമായ ക്രൂരമായ ഒരു അക്രമം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതും. വീട്ടിന്റെ സമീപത്ത് നിന്നാണ് ഇവിടെ കൊലപാതകം നടത്തിയിട്ടുള്ളത്. വീടിന്റെ സമീപത്തെ പറമ്പിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു അഖിലിനെ കൊന്നതും. വിനീത.
ശരി, ഏതായാലും അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകി.